ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ വലിയ രീതിയിൽ പൊട്ടിക്കരയുകയാണ് അനുമോള്. ജസൽ ബിഗ് ബോസിനോട് പറയുകയാണ്, ബിഗ് ബോസ് എനിക്ക് വേറൊരു ഡ്രസ്സ് തരണം, എന്റെ ഡ്രസ്സ് കീറിയെന്ന്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് രണ്ട് ഡ്രസ്സ് തന്നെയാണ്, കീറിയ ഡ്രസ്സ് തന്നെയാണ് ഞങ്ങളും കുത്തി പിന്നൊക്കെ കുത്തിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മുടെ ബിന്നിയൊക്കെ പറയുന്നുണ്ട്. അനുമോളപ്പോൾ പറയുന്നുണ്ട്, അന്ന് നീ തന്നെ കീറിയതായിരിക്കും, അല്ലാതെ എങ്ങനെ കീറുന്ന, എല്ലാവരുടെയും കീറാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് ജസലിന് ദേഷ്യം വരും. ജസൽ പറയും, അനുമോളെ നീ വലിയ അമ്മായിയമ്മയാവാൻ നിൽക്കണ്ട, ഞാനിവിടെ ഇന്നറാണ് ഇട്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവീനും അതിനെ കയറി ഇടപെടുന്നുണ്ട്. നവീൻ പറയുന്നുണ്ട്, ഓ ഞാനിവിടെ ഒരു ഇന്നർ ഇട്ടപ്പോഴേക്കും അതിൽ വലിയ പ്രശ്നമാക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു ഈ അനുമോളെന്ന് പറയുന്നുണ്ട്. ആ സ്കിൻ ടൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അനുമോൾ അതിൽ പ്രതികരിക്കുന്നുണ്ട്. ആ സമയത്ത് ജസൽ പറയുന്നുണ്ട്, എന്റെ ഡ്രസ്സ് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ഇടുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോളെ കുള്ളത്തി എന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ അനുമോൾ അത് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി ആ ബാത്റൂമിന്റെ സൈഡിലേക്ക് ഓടുകയാണ്. എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ, ഭംഗിയില്ലാത്തതെന്നൊക്കെ വിളിച്ചോട്ടെ, എന്നാലൊന്നും എനിക്ക് കുഴപ്പമില്ല, എന്നാലും എന്നെ കുള്ളിയെന്ന് വിളിച്ചില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അപ്പോഴേക്കും അവിടെ അനീഷ് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ ശൈത്യ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുമോൾ അവിടെ പൊട്ടിക്കരയുന്നുണ്ട്, എനിക്കത് ഭയങ്കര സങ്കടമായിന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ പ്രതികരിക്കുക, സാരമില്ല വാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് അങ്ങനെ അനുമോൾ വരുന്നുണ്ട്. ബിഗ് ബോസിനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ ഷാനവാസ് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇത് പല തവണയായി പറയുന്നു, ജസലിനോട് 3 തവണയായി ഇത് പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും സാധനം കൈവശപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരികെ തരണമെന്ന്. അപ്പോൾ എന്റെ കയ്യിലൊരു 3 ഇന്നർ ഉണ്ടെന്ന് നമ്മുടെ ജസൽ പറയുന്നുണ്ട്. അത് വേഗം തന്നെ സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാനും ജസലിനോട് പറയുന്നുണ്ട്. അന്ന് ബിഗ് ബോസ് എനിക്ക് വേറൊരു ഡ്രസ്സ് താന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ എല്ലാവരും ഇവിടുന്ന് പിരിഞ്ഞു പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. ജസൽ അനുമോളോട് പറയുന്നുണ്ട്, നിനക്ക് അസൂയയും കുശുമ്പാണ്, നിനക്ക് വേണമെങ്കിൽ നിനക്കും അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല. അനുമോൾ പൊട്ടിക്കരഞ്ഞതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.